ആ മച്ചാരെ, പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. മച്ചാരെ, നമ്മളിന്ന് ഓഫ് റോഡിങ്ങിന് വന്നിരിക്കുകയാണ് മച്ചാരെ. മച്ചാരെ, അപ്പം നമ്മളങ്ങനെ ടോപ്പിലെത്തിയിരിക്കുകയാണ്. കിടിലൻ വ്യൂ ഉള്ള സ്പോട്ടാണ് മച്ചാരെ. അപ്പം ഞങ്ങൾ രണ്ടുപേരാണ് ഇന്ന് വന്നുള്ളത് മച്ചാരെ. അപ്പം നമുക്കങ്ങനെ ഓഫ് റോഡ് സ്റ്റാർട്ട് ചെയ്യാം. ഈ ഭാഗത്തൊക്കെ നല്ല അടിപൊളി വ്യൂ ഉള്ള സ്പോട്ടാണ് മച്ചാരെ. ഇവിടെയൊക്കെ മച്ചാരെ ഫുള്ള് കവായി പോലെ ആയി കിടക്കുകയാണ്. മഴക്കാലത്ത് ഫുള്ള് വെള്ളം വന്നിട്ട് വണ്ടി കൊടുത്തിട്ടാണ് ഇവിടെ ഇങ്ങനെ ആയിരിക്കുന്നത്. നമുക്ക് കുഴപ്പമില്ല, നമുക്കിവിടെ സൈക്കിൾ ഓടിക്കാനായില്ലേ. ഇവിടെ താഴേക്ക് നല്ല കുഴിയൊക്കെയാണ്. ഈ താഴെ റോഡുണ്ട് മച്ചാരെ. ഈ ഭാഗത്തൊക്കെ മച്ചാരെ മേലെ മഴക്കാലത്തൊക്കെ വെള്ളം വന്നിട്ട് അവിടെ നിന്നൊക്കെ മണ്ണിടിഞ്ഞിട്ട് ഇവിടെ ഫുള്ള് കുഴിയായി കിടക്കുകയാണ് മച്ചാരെ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ചെയ്ത് എന്നാൽ മാത്രമേ അടുത്ത വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.